ഇത് കണ്ടില്ലേ, ഇത് ചെങ്കല്ലാണ്. ഇങ്ങനെയുള്ള ചെങ്കല്ലാണ് നമ്മളിവിടെ വീട് പണിയാൻ പാതകത്തിന് കുഴിയെടുത്തപ്പോൾ കാണുന്നത്. ശരിക്കും മേൽപ്പാറ കല്ലൊക്കെ ഉണ്ടല്ലോ, ആ കല്ല് തന്നെയാണ് കേട്ടോ ഇവിടെ കാണുന്നത്. മുഴുവനായിട്ടും നമ്മൾ പാതകത്തിന് കുഴിയെടുത്തപ്പോൾ ഈ ഭാഗത്ത് രണ്ടടി നമ്മൾ താഴ്ത്താനാണ് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രണ്ടടി താഴ്ത്താൻ ശരിക്കും നമുക്ക് പറ്റിയിട്ടില്ല.
താഴ്
ഒന്നര അടി ഒരടിയൊക്കെ ആകുമ്പോൾ ഈ കല്ല കാണുന്നത്. ഇവിടെ ഇപ്പോൾ നമുക്ക് ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് ഏരിയ തന്നെ നമുക്ക് തറയുടെ ഭാഗം വരുന്നുണ്ട്.
ഇവിടെ
മൊത്തത്തിൽ നമുക്ക് രണ്ടായിരത്തി സംതിങ് സ്ക്വയർ ഫീറ്റ് ഏരിയ വരുന്ന വീടാണ് ഇപ്പോൾ നമ്മളിവിടെ പണിയുന്നത്. ഇവിടെ നമ്മൾ തറയുടെ വർക്ക് കൊടുത്തിട്ടുള്ളത് കരാർ പ്രകാരമാണ് കേട്ടോ. ലോഡിന്റെ റേറ്റ് കണക്കാക്കിയിട്ടാണ് നമ്മൾ കരാർ പ്രകാരം കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. അതിന് മുന്നേ നമുക്ക് ഇവിടെ കരിങ്കല്ല് നമ്മൾ ഇപ്പോൾ മൂന്ന് യൂണിറ്റിന്റെ വണ്ടിയിലാണ് നമ്മൾ അടിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു ലോഡിന് നമുക്ക് എട്ടായിരത്തി എണ്ണൂറ് രൂപ നമുക്ക് കിട്ടുന്നുണ്ട്. ഇതിപ്പോൾ കുന്നംകുളം ഏരിയയിൽ കൊങ്ങണൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നടക്കുന്നത് കേട്ടോ പണി. നമ്മൾ പാതകത്തിന്റെ കുഴി എടുക്കുന്ന ദിവസം തന്നെ നമ്മൾ തറക്ക് കല്ലിടുന്ന ചടങ്ങും കൂടി നമ്മൾ ഇതിന്റെ കൂടെ നടത്തുന്നുണ്ട്. പണി നമ്മൾ ഇന്ന് തുടങ്ങണില്ല, കല്ലിടൽ മാത്രം നടത്തി പണി രണ്ട് ദിവസം കഴിഞ്ഞാലേ നമ്മൾ തുടങ്ങണുള്ളൂ.
ഇട്ട്
ഫുള്ളായിട്ട് നമ്മൾ ഹിറ്റാച്ചി വെച്ചിട്ടാണ് നമ്മൾ ഇതിന്റെ കുഴിയും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുള്ളത്. അപ്പോൾ കുഴിയും കാര്യങ്ങളൊക്കെ എടുക്കാൻ നമുക്ക് ടോട്ടലി അയ്യായിരത്തി അഞ്ഞൂറ് രൂപ നമുക്ക് റേറ്റ് വന്നിട്ടുള്ളത്. ഈ ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് ഏരിയ വരുന്ന ഭാഗം മൊത്തത്തിൽ നമ്മൾ കുഴി എടുക്കാൻ വേണ്ടിയിട്ട് വന്ന ചെലവാണ്. പിന്നെ കുഴി എടുക്കാൻ വേണ്ടിയിട്ട് വന്ന ചെലവ് നമുക്ക് രണ്ട് ലേബറാണ്. അത് നമ്മൾ ഇവിടെ ഈ പല രീതിയിൽ കല്ല് പൊന്തി നിൽക്കുന്ന കാരണം നമ്മളൊന്ന് കറക്റ്റ് ലെവൽ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പിക്കാസൊക്കെ ഇട്ട് നമ്മൾ ലെവൽ ചെയ്യണ്ടായി. അപ്പൊ അതിന് രണ്ട് കൂലി വന്നിട്ട് അത്രയും ചെലവാണ് നമുക്ക് ടോട്ടൽ ഈ കുഴി എടുക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളത്.
ഉണ്ട്.
രണ്ടടി താഴ്ത്താൻ വിചാരിച്ചിട്ട് നമുക്ക് രണ്ടടി ശരിക്കും താഴ്ത്താൻ പറ്റിയിട്ടില്ല. ഒന്നര അടി ഒന്നേ മുക്കാൽ അടിയൊക്കെ നമ്മളത് താഴ്ത്തിയിട്ടുള്ളൂ. ബാക്കി ഫുള്ള് ഉറപ്പുള്ള കല്ല കല്ലായത് കൊണ്ട് പിന്നെ നമുക്ക് താഴ്ത്തേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ആ ലെവലിൽ നമ്മൾ കല്ലിട്ട് ക്ലിയർ ചെയ്തിട്ട് പാത ഉയർത്തിയിട്ട് ഇവിടെ രണ്ടടിയോളം നമ്മൾ പാത ഉയർത്തുന്നുണ്ട്.
അപ്പൊ
അപ്പോൾ എന്നിട്ടാണ് അതിന്റെ മേലെ നിന്ന് നമ്മൾ തറയും കാര്യങ്ങളൊക്കെ പണിയണത്. ഇവിടെ നമ്മൾ കരാർ പ്രകാരമാണ് നമ്മളെ കരിങ്കല്ലിന്റെ വർക്ക് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത്.
സാധാരണ
സാധാരണ നമ്മളെ ഏരിയയിൽ ഒന്നര യൂണിറ്റ് കല്ലാണെന്നുണ്ടെങ്കിൽ അതിന് മൂവായിരത്തി അഞ്ഞൂറ് രൂപ ഒരു ലോഡിന് കണക്കാക്കിയിട്ടാണ് വർക്ക് ചെയ്യുക. അതുപോലെ തന്നെ മൂന്ന് യൂണിറ്റ് ആണെന്നുണ്ടെങ്കിൽ ആറായിരത്തി ഇരുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്.
അതുള്ളത്
നമ്മളിവിടെ ഫുള്ളായിട്ടും കരിങ്കല്ല് അടിക്കുന്നത് മൂന്ന് യൂണിറ്റ് വണ്ടിയിലാണ്. അപ്പോൾ നമ്മളിവിടെ മൊത്തത്തിൽ വർക്ക് കൊടുത്തിട്ടുള്ള ഒരു ലോഡിന് ആറായിരത്തി ഇരുന്നൂറ് രൂപ എന്ന കണക്കിലാണ് നമ്മളിവിടെ കരിങ്കല്ല് പണി മൊത്തത്തിൽ കൊടുത്തത്. ഇതിൽ എക്സ്ട്രാ കൂലി വരുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ പാത ഉയർത്തിയിട്ട് പൊക്കുന്ന കാരണം നമ്മൾ ഈ പാതകത്തിന്റെ സൈഡും അതിന്റെ മുകൾ ഭാഗവും അതിന്റെ അരുവിലും നമ്മൾ എംസാൻഡും വെച്ചിട്ട് നമ്മൾ തേച്ച് പിടിപ്പിക്കുന്നുണ്ട്.
കൊടുത്തിട്ടുള്ളത്. സിമന്റ്
അപ്പോൾ അതിന് എന്തെങ്കിലും മാത്രമേ നമുക്ക് ഇവിടെ തരിപ്പിക്കാനൊക്കെ നമുക്ക് സൗകര്യം ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ വെള്ളം ഗ്യാപ്പിൽ കൂടെയൊക്കെ പോയിട്ട് ബുദ്ധിമുട്ടാവും. അപ്പോൾ ആ ഒരു വർക്ക് ഇവർ തന്നെ ചെയ്യും, കരിങ്കല്ല് പണിക്കാരനെ ചെയ്യും.
ആവും.
പക്ഷെ അത് നമ്മൾ കൂലി സെപ്പറേറ്റ് കൊടുത്തിട്ട് അത് മാത്രം ചെയ്യിക്കും. ബാക്കി എല്ലാ തറ വരെ നമുക്ക് തറയുടെ മേലെ തേക്കുക, അതല്ലെങ്കിൽ പോയിന്റ് ചെയ്യുക, അങ്ങനത്തെ വർക്കെല്ലാം കൂടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ഈ ഒരു റേറ്റ് ഒരു ലോഡിന്റെ റേറ്റ് കണക്കാക്കിയിട്ട് കൊടുത്തിട്ടുള്ളത്.
തറ
അപ്പോൾ ഈ കരാറ് കൊടുത്ത് പണിയിക്കണതിന്റെ വർക്കിന്റെ ഫിനിഷിങ് കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിന്റെ വർക്ക് കഴിയുന്നതോട് കൂടിയിട്ട് ഇതിന്റെ ഓരോ വർക്ക് കഴിയുന്നതിനനുസരിച്ചിട്ട് നമ്മൾ നമ്മുടെ ചാനലിൽ ഉൾപ്പെടുത്തുന്നുണ്ട്.
ക്കും
അതുപോലെ തന്നെ നമ്മൾ ഇതിന്റെ തറ ധരിപ്പിക്കുന്നത് നമ്മൾ ജെ സി ബി വെച്ചിട്ടാണ് കേട്ടോ.
തറ
അപ്പോൾ ജെ സി ബി വെച്ചിട്ട് തറ എങ്ങനെയൊക്കെ ധരിപ്പിക്കാൻ പറ്റുന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അത് വർക്ക് നടക്കുന്നതോടുകൂടി നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ വീടിന്റെ എ ടു സെഡ് കാര്യങ്ങൾ, അതിന് വേണ്ടി വരുന്ന ചിലവ്, അത് അതിന് വേണ്ടി വരുന്ന കൂലി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഓരോ വർക്കും അതിനനുസരിച്ചിട്ട് നമ്മളെ ചാനലിൽ നമ്മൾ കറക്റ്റ് ഉൾപ്പെടുത്തുന്നതാണ്.
അങ്ങനെ.
ഈ വീഡിയോയുടെ അവസാനിപ്പിക്കണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.